Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ third semester UG PG examination, അതായത് 2023-ല് അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് അവരുടെ തേർഡ് സെമസ്റ്റർ എക്സാമിനേഷൻ പെട്ടെന്ന് ഡിക്ലെയർ ചെയ്യുകയും ജൂലൈ 12-ാം തീയതി 11-ാം തീയതി ഒക്കെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇരുന്നതായിരുന്നു. അത് പിന്നീട് ഒരുപാട് സ്റ്റുഡൻസിന്റെ നിർദ്ദേശം അനുസരിച്ച് യൂണിവേഴ്സിറ്റി അത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ ആ മാറ്റിയ സാഹചര്യത്തിൽ അതിന്റെ ഫീസ് ജൂൺ 30-ാം തീയതി വരെയൊക്കെയാണ് ഫീസ് രജിസ്ട്രേഷൻ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് ഈ കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. നിലവിൽ ഇപ്പോഴും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. തേർഡ് സെമസ്റ്റർ എക്സാമിനേഷന് UG PG സ്റ്റുഡൻസിന് 2023 ജൂലൈ ബാച്ചിൽ അഡ്മിഷൻ എടുത്തവർക്ക് ചെയ്യാം. സോ അവർക്ക് ചെയ്യുന്നതിന്റെ ഡേറ്റ് ആണ് ഇപ്പൊ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇങ്ങനെയാണ് നോട്ടിഫിക്കേഷൻ. ഇന്നലെ വൈകുന്നേരം വന്ന നോട്ടിഫിക്കേഷൻ ആണിത്. സൂചന ഒന്നിലെ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള പരീക്ഷകൾ, ഇപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരവും ഈ ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള പരീക്ഷകളാണ്. അപ്പം അതായത് ജാനുവരി ഇൻടേക്കും, അതായത് ഇൻടേക്ക് 3 UG PG, അതുപോലെ ജൂലൈ ഇൻടേക്കും അതുപോലെ തന്നെ UG PG fourth intake, അതായത് ജാനുവരി ഇൻടേക്കും അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ ശ്രദ്ധയ്ക്കാണ് പറയുന്നത്. അവരുടെ എക്സാമിനേഷൻ ആണ് തേർഡ് ഇൻടേക്കും അതുപോലെ തന്നെ ഫോർത്ത് ഇൻടേക്കും. ജാനുവരിയിൽ ഒരു ബാച്ച് പോയിട്ടുണ്ടായിരുന്നു, അവരുടെയും ആണ് പർട്ടിക്കുലർലി പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ആ നോട്ടിഫിക്കേഷൻ ശ്രദ്ധിക്കുക, എന്നിട്ട് നിങ്ങളുടെ പരീക്ഷയാണോ എന്നുള്ളത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ആ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള പരീക്ഷകൾ പഠിതാക്കളുടെ അപേക്ഷ പരിഗണിച്ച് മാറ്റി വച്ചിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ രജിസ്ട്രേഷൻ ഉള്ള അവസാന തീയതി സൂപ്പർ ഫൈനോട് കൂടി, സൂപ്പർ ഫൈൻ എന്ന് പറയുന്നത് ഫൈൻ കൂടുതലാണ്, ലേറ്റ് ഫീയും സൂപ്പർ ഫൈനും വ്യത്യാസമുണ്ട്, കുറച്ചും കൂടി ഫീസ് അധികമായിരിക്കും. എന്തായാലും സൂപ്പർ ഫൈനോട് കൂടിയെങ്കിലും നിങ്ങൾക്ക് 14/7, അതായത് ഈ മാസം 14-ാം തീയതി വരെ, ജൂലൈ 14-ാം തീയതി 5 മണി വരെ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ 5 മണി വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം തേർഡ് സെമസ്റ്ററിന്റെ ആണ്. പിന്നെ തേർഡ് സെമസ്റ്ററിന്റെ എക്സാമിനേഷന്റെ ഒക്കെ ലാസ്റ്റ് ഡേറ്റ് ആവാറായി, എക്സാമിനേഷൻ അസൈൻമെന്റ്സിന്റെ. സോ അസൈൻമെന്റ്സ് ഇനിയും എഴുതാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസിന്റെ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. തേർഡ് സെമ്മിന്റെ BA English, BA Malayalam, BA Sociology, BCom, അതുപോലെ തന്നെ BA History, PG പ്രോഗ്രാമായിട്ട് MA ഇംഗ്ലീഷിന്റെയും MA malayalam ത്തിന്റെയും ഇത്രയും അസൈൻമെന്റ്സ് നിങ്ങൾക്ക് ഇ ലേൺ സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഈസി ആയിട്ട് ആക്സസ് ചെയ്ത് നിങ്ങൾക്ക് തന്നെ നേരിട്ട് പർച്ചേസ് ചെയ്ത് അസൈൻമെന്റ്സ് എഴുതി സബ്മിറ്റ് ചെയ്യാം. എക്സാമിനേഷൻ പോലെ തന്നെ അസൈൻമെന്റ്സും വളരെ ക്രൂഷ്യലാണ്. നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എക്സാമിനേഷൻ റിസൾട്ട് അവർ വിത്ത്ഹെൽഡ് ചെയ്താണ് കാണിക്കുക. അപ്പം അതുകൊണ്ട് എന്തായാലും അസൈൻമെന്റ്സ് ഇതും ഓരോ സബ്ജക്റ്റിനും സെറ്റ് 1ഉം സെറ്റ് 2 എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ SGUന്റെ അസൈൻമെന്റ് കുറച്ച് ടാസ്ക് ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇ ലേൺ സ്റ്റോർ പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഇത് ഒരുക്കിയിട്ടുള്ളത്. സോ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ഞങ്ങളുടെ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. All the best, thank you.